പീസ് പൊടിഞ്ഞിട്ടില്ല ഇവനെ.
ഇതുണ്ട് നമ്മുടെ പീസ് പൊടിയാത്ത ടെക്സ്ചർ നോക്കിയേ, നോക്കിയേ. ഇതിന്റെ അകത്ത് ഗ്രേവിയിലും കൂടുതൽ പീസാട്ടോ. നോക്കിയേ, വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പില, എണ്ണയല്ല, സൺഫ്ലവർ, പിന്നെ അതേപോലെ തന്നെ മഞ്ഞപ്പൊടി, പിന്നെ ചില്ലി ചില്ലി ഫ്ലെക്സ്, ഇത്ര സാധനം ഇതിന്റെ അകത്ത് ഇട്ടിട്ടുണ്ട്.
പച്ചമുളക്, കറിവേപ്പില, എണ്ണ, മഞ്ഞപ്പൊടി, മുളക് പൊടി, ചില്ലി ഫ്ലെക്സ്,
ഇത് നോക്കൂ, കഴിഞ്ഞ ഒരു ദിവസമല്ല, ഒരാഴ്ചത്തെ കഷ്ടപ്പാടാണ്. ഒരു ദിവസം കൊണ്ട് നമ്മൾ അങ്ങനെ അച്ചാറിട്ടു. ഇത് പിറ്റേ ദിവസമാണ്. അങ്ങനെ നമ്മുടെ അച്ചാർ മൊത്തം റെഡി ആയിരിക്കുകയാണ്. ഈ അച്ചാർ നിങ്ങൾക്കുള്ളതാണ്. ഓ ഗൈസ്, അല്ലേ?
ഇത് നിങ്ങൾക്ക് മാത്രമുള്ളതാണ്.
ഓ ഗൈസ് നോക്കൂ, അതിന് മുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങൾ.
ഇതിപ്പോൾ എന്താ കഥ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവും. ഓലടാണ് അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാർ ഒരിക്കലും അങ്ങനെ വിചാരിക്കേണ്ട, സംഭവം പൊളിയാണ്. ഓക്കെ, അതായത് ഈ ബുൾജെറ്റ് ഫേമസ് യൂട്യൂബേഴ്സാണ് രണ്ടാൾക്കാർ. ഓലെ പുതിയൊരു ബിസിനസ്സാണ് കേട്ടോ, അച്ചാർ. അതായത് 100 കിലോ ചിക്കൻ കൊണ്ടുണ്ടാക്കിയ അച്ചാറാണ്. ഓക്കെ, അപ്പം ആ വീഡിയോ അവർ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാനത് കണ്ടു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഞങ്ങൾക്ക് ആദ്യം കാണിച്ചു തന്നത് കേട്ടോ. സംഭവം പൊളിയാണ്. ഞാനൊരു അച്ചാറൊന്നും വാങ്ങി ടേസ്റ്റ് ചെയ്തിട്ടില്ല. എനിക്ക് അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. പേഴ്സണലി അച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാ അച്ചാറും. അപ്പം മാങ്ങ, നാരങ്ങ, നെല്ലിക്ക, ഈ മാതിരി അച്ചാറൊക്കെയാണ് നമ്മൾ സാധാരണ നമ്മൾ കടകൾ, അതായത് മിക്സ്ഡ് വെജിറ്റബിൾസ്, ഈ അച്ചാറുകളൊക്കെയാണ് നമ്മൾ സാധാരണ കടകളിൽ കാണാറ്. അപ്പം ഈ അച്ചാർ, അത് ചിക്കൻ അച്ചാർ എൻ്റെ ഡിഫറെൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇവർ 100 കിലോ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ആ ചിക്കൻ വെച്ചിട്ട് ഒരു അടിപൊളി അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, വീഡിയോ കംപ്ലീറ്റ് കാണാം നമുക്ക്. ഏകദേശം വീഡിയോൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊന്ന് കാണാം, കുറച്ചൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, എന്താ പറയുന്നത് നോക്കട്ടെ.
ഇതുപോലൊരു സാധനം വെച്ച് ഈ കാണുന്നതാണ് നമ്മുടെ അച്ചാർ. ദാ ഇതിന്റെ അകത്തോട്ട് നോക്കിയോ, ഫുൾ കഷ്ണങ്ങളാണ്. പിന്നെ ഒരു ഇച്ചിരി ഒരു എണ്ണ മേലുണ്ട്, കാരണം ഇത് നമ്മൾ ഡാമേജും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കാൻ വേണ്ടി. നോക്കിയേ, ഇതിന്റെ അകത്ത് നോക്കിയേ,
അത് പൂക്കാതിരിക്കാൻ വേണ്ടിയാണ് എണ്ണ അത്രയും വെച്ചാക്കുന്നത്.
ഇതുണ്ട്. ഇത് ഫുൾ പീസാട്ടോ, കഷ്ണം മാത്രമേ ഉള്ളൂ, ഗ്രേവി വളരെ കുറവാണ്. ഇനി വേറെ സംഭവം, ഇതേപോലെ സംഭവം പാക്ക് ചെയ്ത് ഇത് ഇതിന്റെ ഉള്ളിലുണ്ടാവും. കാരണം എങ്ങോട്ട് പോയാലും നിങ്ങൾ എവിടെ കൊണ്ടുപോയാലും ഈ സാധനം ലീക്ക് ആവില്ല, നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നോടം വരെ. ഇനി അതേപോലെ ഇത് ഞാൻ സാമ്പിളിന് വേണ്ടി എടുത്ത് മാറ്റി വെച്ചാണ്. ഇനി ഞാൻ കാണിച്ചു തരാം. അത് കൂടാതെ ഈ അച്ചാറ് ഇത് എവിടെ നിന്ന് എടുക്കുക?
ഇവിടെ നിന്ന് എടുക്കാം.
ആ ചെറുതെടുക്കാം കേട്ടോ. അതായത് ഈ കാണുന്നത്, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ ഒരു സീലിംഗ് ഉണ്ട്, ഇത് ലീക്ക് ആയിരിക്കാൻ വേണ്ടിയുള്ള. അങ്ങനെ രണ്ട് രീതിയിലുള്ള പ്രൊട്ടക്ഷൻ ഈ അച്ചാറിന് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് 400 ഗ്രാമിന്റെ അച്ചാറും പിന്നെ അതേപോലെ തന്നെ തൊട്ട് ഈ കാണുന്ന അച്ചാറ് ഇത് അതെ, ഈ കാണുന്നത് 900 ഗ്രാമിന്റെ അച്ചാറുമാണ്.
900 ഗ്രാമിന്റെ അച്ചാറും,
അപ്പം ഈ മൂന്ന് സാധനമാണ് അങ്ങനെ നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു പ്രൊഡക്റ്റ് ഇറക്കിയതാണ്. അപ്പം ഇതാണ് നമ്മുടെ സാധനം. ഈ അച്ചാർ മേടിക്കുന്നവർക്ക് ഈ കാണുന്ന പിക്കിള് തികച്ചും സൗജന്യമാണ്.
900 ഗ്രാമിന് സൗജന്യമായിട്ട് 100 ഗ്രാം നാരങ്ങ.
ഒരു കാര്യം ഞാൻ പറയാം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ബിസിനസ് എന്ന് പറയുന്നത് ഒരു ഐശ്വര്യമുള്ള സംഭവമാണ്. അതിനൊരിക്കലും നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല.
അപ്പോൾ ഇത് മാന്യമായിട്ടുള്ള ബിസിനസ്, അത് നമ്മൾ 100% സപ്പോർട്ട് ചെയ്തിരിക്കണം. അതുകൊണ്ടാണ് ഈ ബുൾജെറ്റ് ഈ തുടങ്ങിയ സംഭവത്തെ ഞാൻ 100% സപ്പോർട്ടാണ്. ഞാൻ 100% സപ്പോർട്ടുള്ള കാരണം അതാണ്. കാരണം മാന്യമായിട്ടുള്ള ബിസിനസ്സാണ്. അച്ചാർ ബിസിനസ് പറഞ്ഞാൽ അത്ര മോശമുള്ള ബിസിനസ്സൊന്നുമല്ല. 100 കിലോ ചിക്കനാണ്, 100 കിലോ മക്കളെ, 100 കിലോ കുറച്ചൊന്നുമല്ല. ആ ചിക്കൻ കണ്ടല്ലോ ഉണ്ടാക്കണത്, എമ്മാതിരി സ്റ്റൈലാണ് ഉണ്ടാക്കണത്. ആ കൂട്ട് അതൊരു പ്രത്യേക കൂട്ട് തന്നെയാണ്. പല രീതിയിൽ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് പൊളിയായിട്ട് ഉണ്ടാക്കിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാണുമ്പോൾ തന്നെ അങ്ങോട്ട് കഴിക്കാൻ തോന്നും. കാരണം അച്ചാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ചോറിൻ്റെ കൂടെ കറിയൊന്നും ഇല്ലെങ്കിലും ചിക്കൻ്റെ അച്ചാർ ഉണ്ടായാൽ മതി, നല്ലപോലെ ഫുഡ് അങ്ങോട്ട് പോകും. കാരണം അച്ചാറിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഓക്കെ, സാധാരണ മീറ്റ് അച്ചാർ കേട്ടിട്ടുണ്ട്, ചിക്കൻ അച്ചാർ ഞാൻ ഇതുവരെ കേട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ചിക്കൻ അച്ചാർ കേൾക്കുന്നത്. അപ്പോൾ അതെന്തായാലും പൊളിയായിരിക്കും. അപ്പോൾ ഇവരത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഈ ബുൾജെറ്റ്. അപ്പോൾ ഇങ്ങനൊരു സംഭവം കണ്ടപ്പോൾ പറയാനുള്ള വേറെ കാര്യം പറഞ്ഞുതരാം. പല യൂട്യൂബേഴ്സും പല രീതിയിൽ ഉടായ്പ ബിസിനസ്സുകളും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ നമ്മളിപ്പോൾ ഗെയിമിങ്ങിനെ കുറിച്ചൊക്കെ പറഞ്ഞു, ബെറ്റിംഗ് ഗെയിം, അത് ഇത് ഇതൊന്നും ശാശ്വതമുള്ള സംഭവമല്ല. അപ്പോൾ അതിനൊന്നും കാര്യമില്ല. പൈസ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പൈസ കയ്യിൽ സ്ഥിരമായിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മാന്യമായിട്ടുള്ള ബിസിനസ്സും കാര്യങ്ങളും ചെയ്യുക, ആൾക്കാരെ പറ്റിക്കാതെ. അത് ഇതുപോലത്തെ അച്ചാറോ അല്ലെങ്കിൽ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ബ്രെഡോ അല്ലെങ്കിൽ ജാമോ അല്ലെങ്കിൽ വേറെ വല്ലതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ വിൽക്കുക തന്നെ. അതിലൊക്കെ ഒരു ഐശ്വര്യം ഉണ്ടാവും, അല്ലെങ്കിൽ അതൊക്കെ ഒരു അന്തസ്സ്, അതൊക്കെ ഒരു ബിസിനസ്, അല്ലെങ്കിൽ അതൊക്കെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. അല്ലാതെ ഈ ഉടായ്പ, ഈ ട്രേഡിങ് മറ്റേ മറിച്ച് എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ കൊണ്ട് ഓരോന്ന് ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കുന്ന ഓരോ പരിപാടി ഉണ്ടല്ലോ. നമ്മളിപ്പോൾ അതിന് മുമ്പ് കുറേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊന്നും പോയി ചെയ്യണ്ട, അതൊന്നും ഒക്കെ ഫേക്കാണ്. ഫേക്ക് എന്ന് പറയാം, പക്കാ ഫേക്ക് ഉടായ്പേ. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് തുടങ്ങുക യൂട്യൂബേഴ്സ്. ഇങ്ങനെ ആൾക്കാർക്ക് ഉപയോഗപ്രദമാകുന്ന, യൂസ്ഫുൾ ആകുന്ന രീതിയിലുള്ള ബിസിനസ്സുകളും കാര്യങ്ങളും, അതുപോലെ അവർക്ക് ലാഭം കിട്ടണ പരിപാടികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു നല്ലൊരു പരിപാടിയാണ്. എല്ലാവർക്കും അത് പ്രയോജനമാണ്. അച്ചാർ ഇഷ്ടപ്പെടുന്നവർക്ക് അച്ചാർ മേടിക്കാം, നിങ്ങൾക്ക് പൈസയും കിട്ടും, നിങ്ങൾക്ക് ലാഭവും കിട്ടും, യാതൊരുവിധ പ്രശ്നവുമില്ല. മനസ്സിലായല്ലോ? അതിൻ്റെ ഒരു സംഭവം അതാണ്. അച്ചാറിന് തുടങ്ങണമെന്നില്ല കേട്ടോ, ഞാൻ എക്സാമ്പിൾ പറഞ്ഞാൽ എന്ത് വേണമെങ്കിലും തുടങ്ങാം. നിങ്ങൾക്കിപ്പോൾ എത്ര ബിസിനസ് ഉണ്ട്, എന്ത് വേണമെങ്കിലും തുടങ്ങാം. ഇതൊക്കെ ഒരു സംരംഭം തുടങ്ങുന്ന ഏറ്റവും നല്ലൊരു പ്രോത്സാഹനം അർഹിക്കേണ്ട ഒരു സംഭവമാണ്. എൻ്റെ മലയാളം തെറ്റാണെങ്കിൽ ക്ഷമിക്കണം, ഞാൻ മലയാളത്തിൽ അത്ര നല്ല ആളൊന്നുമല്ല. ഓക്കെ, അതായത് നമ്മളതൊരു അഭിനന്ദനം കൊടുക്കേണ്ട സംഭവമാണ് സത്യമായിട്ടും. ഇപ്പം ഈ ബുൾജെറ്റിൻ്റെ ഈ സംഭവം എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അത് അച്ചാർ പരിപാടി ഞാൻ വീഡിയോ കണ്ടപ്പോൾ എനിക്കിഷ്ടമായി.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബേഴ്സിനൊക്കെ ഒരു നല്ല രീതിയിൽ ഇൻകം കിട്ടുന്നതല്ലേ. അപ്പോൾ അവരൊക്കെ ഓരോരുത്തരായിട്ട് ഓരോ പരിപാടി ബിസിനസ്സൊക്കെ തുടങ്ങുമ്പോൾ നല്ലതാണ്. അപ്പോൾ അത് ഇങ്ങനെ മറ്റുള്ള യൂട്യൂബേഴ്സൊക്കെ സപ്പോർട്ട് ചെയ്ത് അത്യാവശ്യം നല്ലത് വരും. അവർക്ക് പ്രൊമോഷൻ കാര്യങ്ങൾ അവർ യൂട്യൂബ് ചാനൽ ചെയ്യാം, ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാം, ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ എന്തെല്ലാം ഇതുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആളുകൾക്ക് അത് ഒരു പ്രയോജനമാണ്. അതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പം എന്നെ പോലെ അച്ചാർ പ്രേമികളായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് മേടിച്ച് കഴിക്കാം. ഞാൻ എന്തായാലും ഒന്ന് ഓർഡർ ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്, വേറെ കാര്യം. അപ്പോൾ ഞാനിത് ഓർഡർ ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അതാ പറഞ്ഞത്, ഇങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ കുറച്ചും കൂടെ നന്നായിരിക്കും. കുറേ ഉടായിപ്പ് യൂട്യൂബേഴ്സ് കിടന്ന് ചെയ്ത പരിപാടി നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ, അതിലൊന്നും കാര്യമില്ല, അതൊക്കെ തട്ടിപ്പ് വെട്ടിപ്പ്, അതിലൊന്നും ഇപ്പോൾ ഒന്നും നേടാനില്ല, നഷ്ടപ്പെടാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ നല്ല സെറ്റപ്പായിട്ട് പോകും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ആൾക്കാരെ പറ്റിക്കാതെ ആൾക്കാർക്ക് വല്ലതും കഴിക്കാനുള്ളതൊക്കെ കിട്ടില്ലേ അങ്ങനെ. ഓക്കെ, അപ്പോൾ അതാണ് അച്ചാർ ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. ഞാൻ ഒരുപാട് അങ്ങോട്ട് വലിച്ചു നീട്ടി നമ്മളെ വീഡിയോ കുറേ യൂട്യൂബേഴ്സ് എന്ന പോലെ ലെങ്തി ആക്കണമൊന്നുമില്ല കേട്ടോ. ഞാൻ വളരെ ഷോർട്ടായിട്ടാണ് പറയണ കാര്യങ്ങൾ. കാരണം നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മൾ പറയാനുള്ള കാര്യം ഡയറക്റ്റ് പറഞ്ഞു പോകുക, അത്രയേ ഉള്ളൂ. കൂടുതലങ്ങോട്ട് കയറിട്ട് വലിച്ച് കൊണ്ടുപോകുന്ന പരിപാടിയൊന്നും നമുക്കില്ല. മനസ്സിലാകുന്നുണ്ടോ? യെസ്. അപ്പം അതാണ്. ഇപ്പം നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും ബിസിനസ്സൊക്കെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങ് തുടങ്ങുക തന്നെ, യാതൊരുവിധ പ്രശ്നവുമില്ല. ഇതെന്ത് ചെയ്യുക, അതങ്ങ് പ്രൊമോട്ട് ചെയ്യുക. ഇനി അങ്ങനെ എന്തെങ്കിലും പ്രൊമോഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, നമ്മൾ ചെയ്തു തരാം. പൈസ ഒന്നും വേണ്ട, ഫ്രീ ആയിട്ട്. ഓക്കെ, ഫ്രീ സർവീസാണ്. ഞാൻ വല്ല യൂട്യൂബിൽ തന്നെ വന്നിട്ട് അങ്ങ് പറയും, ഇന്ന ആൾക്ക് പ്രൊമോഷൻ ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, അങ്ങനെ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു കേട്ടോ, നമ്മൾ ഒന്നും മേടിക്കണമൊന്നുമില്ല. അപ്പം ഈ ബുൾജെറ്റിൻ്റെ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇത് കണ്ടപ്പോൾ അത് സംസാരിക്കണം തോന്നി, കാരണം വളരെയധികം എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ അച്ചാറും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ മേടിക്കുക. അവർ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്, എന്തൊക്കെയാണ് എങ്ങനെയാണുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, ഓർഡർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ, അതിൻ്റെ വിലയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരിത് എത്ര ഒന്ന് മേടിക്കുമ്പോൾ എന്താ നാരങ്ങ ഒരു എത്ര ഒരു വലിയ ബോട്ടിൽ മേടിക്കുമ്പോൾ നാരങ്ങച്ചാർ എന്തോ ഫ്രീ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അവർ സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ അതിനേറെ കൂടുതൽ വില കൊടുക്കേണ്ടി വരും. ഇവരെന്തോ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നല്ല ബെനിഫിറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ മേടിക്കുക, എന്നിട്ട് കഴിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.